ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന ലക്ഷ്യവുമായി മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് എടവനക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണം നൽകി.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് മഹിളാ കോൺഗ്രസ് എടവനക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
തന്നെ ഞാൻ പോലും ഒന്ന് കുറച്ച് ഞെട്ടി, ഈ യാത്രയുമായൊക്കെ കടന്നു വരുമ്പോൾ എങ്ങനെയാണ് ആയിരിക്കുമെന്ന്. പക്ഷേ ഈ കോരി ചൊരിയുന്ന മഴയത്തും ഞങ്ങൾ ഇത്രയും വൈകി ഇവിടെ എത്തിയപ്പോഴും ഈ യാത്രയെ സ്വീകരിക്കാൻ, ഞങ്ങളെ സ്വീകരിക്കാൻ ഈ എടവനക്കാട് മണ്ഡലത്തിൽ കാത്തിരുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും അഭിവാദ്യങ്ങളും ആദ്യം തന്നെ അറിയിക്കുകയാണ്. അഭിമാനം തോന്നുകയാണ്. മഴയാണെങ്കിലും വെയിലാണെങ്കിലും ചൂടാണെങ്കിലും ഒക്കെ കോൺഗ്രസിന്റെ മൂവർണ്ണക്കൊടി നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രവർത്തിക്കാൻ സജ്ജമാണ് എന്ന് ഇപ്പോഴും ഇത്രയും വൈകി ഞങ്ങൾ ഇവിടെ വന്നിട്ടും ദേഷ്യം പിടിച്ച മുഖങ്ങളൊന്നുമല്ല എനിക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. എല്ലാവരും ചിരിച്ചിരിക്കുന്ന ആ ഒരു മുഖം കാണുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹപ്രവർത്തകരെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്ത് എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്.
എടവനക്കാട് സർവീസ് സഹകരണ ബാങ്ക് ബേബി മെമ്മോറിയൽ ഹാളിൽ ചേർന്ന യോഗത്തിൽ വമ്പിച്ച സ്വീകരണം നൽകി മഹിളാ കോൺഗ്രസ് എടവനക്കാട് മണ്ഡലം പ്രസിഡന്റ് അശ്വതി ഗോകുലൻ അധ്യക്ഷത വഹിച്ചു. UDF chairman V K Iqbal യോഗം ഉദ്ഘാടനം നടത്തി. യോഗത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലക്ഷ്മി, ജില്ലാ പ്രസിഡന്റ് സുലില സിബി, കോൺഗ്രസ് മണ്ഡലം president T P Wilson, Pallippuram block president A G Sahadevan, Edavanakkad സഹകരണ ബാങ്ക് പ്രസിഡന്റും പള്ളിപ്പുറം ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായ ടി എ ജോസഫ്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ മഹിളാ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം, പള്ളിപ്പുറം ബ്ലോക്ക് പ്രസിഡന്റ് ട്രീസ ക്ലീറ്റസ്, വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഗസ്റ്റിൻ മണ്ടോത്ത്, ഭാരവാഹികളായ ജൂലി പീറ്റർ മുക്കത്ത്, ലീല പവിത്രൻ, കൊച്ചുത്രേസ്യ നിഷിൽ, രശ്മി, പഞ്ചായത്ത് മെമ്പർമാരായ സാബു, ബിനോയ്, വിസ്നി പ്രതീഷ് കുമാർ, ശാന്തി മുരളി, നിഷിത ഫൈസൽ എന്നിവർ സംസാരിച്ചു.